ഈ കഴിഞ്ഞതായ ദിവസത്തിൽ എൻ്റെ സ്നേഹിതനായിട്ടുള്ള ഒരു ഉസ്താദ് കല്ലമ്പലത്ത് നിന്നും കിളിമാനൂരിലേക്കുള്ളതായ യാത്രാമധ്യേ ബൈക്കിലൂടെ സഞ്ചരിക്കുന്നതായ സന്ദർഭത്തിൽ കാർ യാത്രികനായ ഇതര മതത്തിൽപ്പെട്ട ഒരു പ്രിയപ്പെട്ട നല്ല സഹോദരൻ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ ഒരു വിവാഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൂന്ന് നാല് ദിവസം അദ്ദേഹത്തിന് ആവശ്യമായിട്ടുള്ള ഉറക്കം ലഭ്യമാക്കാത്തതിൻ്റെ പേരിൽ അദ്ദേഹം യാത്രയ്ക്കിടെ ഡ്രൈവിംഗ് ചെയ്യുന്നതിനിടെ അദ്ദേഹം അറിയാതെ ഉറങ്ങിപ്പോവുകയും ആ അദ്ദേഹത്തിൻ്റെ കാറ് എൻ്റെ സ്നേഹിതനായ ഉസ്താദിൻ്റെ ബൈക്കിൽ തട്ടുകയും ആക്സിഡൻറ്റ് സംഭവിക്കുകയും അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് വലിയ പരിക്കുകളൊന്നുമില്ലാതെ അതിൽ നിന്നും മോചിതരാകു മോചിതനാവുകയും ചെയ്തു. അദ്ദേഹം തന്നെ കല്ലമ്പലത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും ബാക്കി കാര്യങ്ങളൊക്കെ ആ സഹോദരൻ ചെയ്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം കേട്ടുകൊണ്ടിരിക്കുന്നത് നിരന്തരമായിട്ട് ആക്സിഡന്റുകളുടെ തുടർ കഥകളാണ്. പതിനാറും പതിനേഴും പതിനെട്ടും ഇരുപതും ഇരുപത്തിരണ്ടും വയസ്സുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ആൺകുട്ടികൾ അവരുടേതായ ജീവൻ റോഡിൽ പൊലിഞ്ഞു പോകുന്ന വാർത്തകൾ ദിനം പ്രതി കേട്ട് നമ്മുടേതായ ഹൃദയങ്ങൾ വല്ലാണ്ട് വിൻ വിങ്ങിപ്പൊട്ടുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ചെറുതും വലുതുമായ യാത്രകൾ നാം ചെയ്യുന്നവരാണ്. യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ളവരുമാണ്, പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടേതായ വിഷയത്തിൽ. എന്നിരുന്നാൽ തന്നെയും അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേതായ യാത്രയുമായി ബന്ധപ്പെട്ട ഒരു വചനം ഈ സന്ദർഭത്തിൽ പ്രസക്തമാണ്. ഇമാം ബുഖാരിയും മുസ്ലിമും അവർ ഇരുവരും ഈ ഹദീസിനെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്നതായ ഹദീസിൽ കാണാം, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്രയെപ്പറ്റി പറഞ്ഞത് അസ്സഫറു ഖിത്അത്തും മിനൽ അദാബ്, യാത്ര എന്നുള്ളത് ശിക്ഷയുടെ ഒരു ഭാഗമാണ്, ശിക്ഷയുടെ ഒരു ഭാഗത്തിൽ നിന്നുമുള്ളതാണ്. യംനഉ അഹദക്കും ത്വആമുഹു ത്വആമഹു വ ശറാബഹു വ നൗമഹു, യാത്ര ചെയ്യുന്ന ഏതൊരാൾക്കും അദ്ദേഹത്തിൻ്റെതായ ആഹാരം, അദ്ദേഹത്തിൻ്റെതായ പാനീയം, അദ്ദേഹത്തിൻ്റെതായ ഉറക്കം, ഇതിനൊക്കെ വിഘ്നം സംഭവിക്കുന്നു. അതായത് അതിൻ്റെതായിട്ടുള്ള യഥാർത്ഥമായ ശൈലിയിൽ നമുക്ക് ആവശ്യമുള്ളതായ നമ്മുടെ ശരീരം സാധാരണ ഡെയിലി റോട്ടീൻ നമ്മുടേതായ ദിനചര്യയിൽ നാം ചെയ്യുന്നതായ സമയത്ത്, യാത്ര ചെയ്യുന്നതായ സമയത്ത് ഒരുപക്ഷെ നമുക്ക് ആഹാരം നേരാവണ്ണം കിട്ടിയെന്ന് വരത്തില്ല. നമുക്ക് അതുപോലെ വെള്ളം കുടിക്കാൻ പാനീയം നമുക്ക് ആവശ്യത്തിന് നമുക്ക് വീട്ടിലുള്ളപ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ജോലി സ്ഥലത്ത് നമുക്ക് ലഭ്യമാകുന്നത് പോലെ നമുക്ക് യാത്രയിൽ ഒരു പക്ഷേ ലഭ്യമായി എന്ന് വരത്തില്ല. അതുപോലെ തന്നെ വളരെ പ്രാധാന്യമുള്ളതാണ് ഉറക്കം. നമ്മുടേതായ യാത്രക്കാരനായിരിക്കെ നമ്മുടേതായ ഉറക്കം അത് അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ നമ്മുടെ ശരീരത്തിന് സാധാരണ കിട്ടിക്കൊണ്ടിരിക്കുന്നതായ ഒരു ലെവലിൽ ഒരു ആ ഒരു ഗ്രാഫിൽ ഒരു പക്ഷേ കിട്ടിയെന്ന് വരത്തില്ല. തുടർന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പ്രവാചക വചനത്തിന്റെ ബാക്കിയായി കൊണ്ട് പറയുകയാണ്, ഫഇദാ ഖളാ നഹ്മതഹു ഫൽയുഅജ്ജിൽ ഇലാ അഹ്ലിഹി, ആയതുകൊണ്ട് തന്നെ അവൻ അവൻ്റെതായ ലക്ഷ്യത്തിനെ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ വേഗം തന്നെ എത്രയും വേഗം അവൻ്റെ വീട്ടിലേക്ക് അവൻ വന്നുകൊള്ളട്ടെ, യാത്ര തിരിച്ചു കൊള്ളട്ടെ. എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോടായിട്ട് ഇന്ന് സാധാരണഗതിയിൽ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം, യുവാക്കളെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെറിയ നടന്നു പോകാനുള്ള ആവശ്യമാണെങ്കിൽ പോലും തന്നെ ബൈക്കെടുത്ത് സാധാരണഗതിയിൽ പോകുന്ന ഒരു ശൈലിയാണ് പൊതുവിൽ കണ്ടുവരുന്നത്. ലൈസൻസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറൊരു സെക്ഷൻ. സാധാരണഗതിയിൽ നമ്മുടേതായ കേരളത്തിൽ വണ്ടി ഓട്ടിക്കാൻ നിലവിൽ നിലവിലുള്ള പ്രായപരിധി എത്താത്ത കുട്ടികൾ പോലും സമകാലികമായിട്ട് ദിനം പ്രതി നാം വാർത്തകളിലൂടെ ആക്സിഡൻറ്റ് പറ്റി ഈ കയ്യും കാലും മുറിഞ്ഞ് പ്രയാസം അനുഭവിക്കുന്ന, ജീവൻ വരെ നഷ്ടപ്പെടുന്ന വാർത്തകളാണ് നാം സ്ഥിരം നിരവധി നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോടായിട്ട് വളരെ സ്നേഹത്തോടു കൂടി പറയട്ടെ, ഇന്ന് സാധാരണഗതിയിൽ പലപ്പോഴും അറിയാറുള്ളതും കാണാറുള്ളതുമൊക്കെയാണ് നമ്മൾ നമ്മുടേതായ വീട്ടിൽ നമ്മുടെ സ്വന്തം മാതാപിതാക്കളോട് കളവ് പറഞ്ഞിട്ടായിരിക്കും പല യാത്രകളും ചെറുപ്പക്കാർ നടത്തുന്നത്. ഒന്ന് അപ്പുറത്ത് വരെ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ബൈക്ക് എടുത്തുകൊണ്ട് പോകും. പോകുന്നത് വല്ല സിനിമ കാണാനോ വല്ല ബീച്ചിലോ അല്ലെങ്കിൽ വല്ല പാർട്ടിക്കോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോടൊത്ത് വല്ല ട്രിപ്പിനോ ഒക്കെ ആയിരിക്കും. പറയുന്നത് ഒന്ന് അപ്പുറത്ത് വരെ പോകുന്നു, അല്ലെങ്കിൽ ഒന്നും തന്നെ പറയത്തില്ല. യാത്രയുടെ ഒരു മര്യാദയാണ് നാം നമ്മുടെ വീട്ടുകാരോട് ആ യാത്രാ വിവരം പറയണം, പ്രത്യേകിച്ച് നമ്മുടേതായ മാതാപിതാക്കളോട്. അവരെ കൊണ്ട് യാത്ര വലുതാകട്ടെ ചെറുതാകട്ടെ നമ്മുടെ മാതാപിതാക്കളോട് നാം എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളതായ ആ ഒരു വിവരം ധരിപ്പിക്കണം. പല രക്ഷകർത്താക്കളും ഇതിനെ പറ്റിയിട്ട് പരാതി പറയുന്നതാണ്. അവൻ പറയാതെ അങ്ങ് ഇറങ്ങിപ്പോകും, പോണതും അറിയത്തില്ല വരുന്നതും അറിയത്തില്ല. മാതാപിതാക്കളുടെ മനസ്സിനകത്ത് ആദ്യ രാത്രി പന്ത്രണ്ട് മണിയായിട്ടും തൻ്റെ മകൻ ഭവനത്തിലേക്ക് മടങ്ങി വരുന്നില്ല, പറയാതെയാണ് പോകുന്നത് ഈ ചെറുപ്പക്കാർ. അതാ ഇരുപത്തിയഞ്ച് വയസ്സിന് താഴെയുള്ള പതിനാറും പതിനേഴും വയസ്സ് മുതൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള ചെറുപ്പക്കാരുടെ ഒരു ശൈലിയാണ് നിലവിലിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധമായ ഇസ്ലാം ദീനിൽ വ്യക്തമായിട്ടുള്ള നിയന്ത്രണം ഈ ഒരു വിഷയത്തിലുണ്ട്. പ്രത്യേകിച്ച് നാം നമ്മുടേതായ മാതാപിതാക്കളോട് എവിടെയാണ് നാം യാത്ര തിരിക്കുന്നത്, എവിടേക്കാണ് നാം പോകുന്നത് എന്നതിനെപ്പറ്റി കൃത്യമായിട്ട് അവരോട് പറഞ്ഞ് അവരുടെ അനുവാദം നാം വാങ്ങണം. അവരോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യണം. സുന്നത്തായ ഇബാദത്തായ യാത്രയിലാണെങ്കിൽ പോലും നമ്മുടേതായ മാതാപിതാക്കളുടെ അനുവാദം വാങ്ങൽ നിർബന്ധമാണ്. അതേസമയം ഫർളായിട്ടുള്ള ഇബാദത്തിലാണെങ്കിൽ, ഉദാഹരണത്തിന് ഹജ്ജിന് പോവുകയോ ഉംറയ്ക്ക് പോവുകയോ ഒക്കെ ആണെങ്കിൽ, നിർബന്ധമായിട്ടുള്ള യാത്രയാണ് എങ്കിൽ അതിൽ അനുവാദം വാങ്ങൽ സുന്നത്താണ്. എന്നിരിക്കെ തന്നെ സുന്നത്തായ ഒരു ഇബാദത്തിന് വേണ്ടിയിട്ട് യാത്ര തിരിക്കുന്ന ഒരു മകനോ മകളോ തൻ്റെ സ്വന്തം മാതാപിതാക്കളുടെ അനുവാദം വാങ്ങൽ നിർബന്ധമാണ് എന്ന് ഈ മതം നമ്മൾക്ക് മാർഗദർശനം തരുമ്പോൾ, അപ്പുറത്ത് പോകണമെന്ന് പറഞ്ഞിട്ട് സിനിമയ്ക്ക് പോകുന്നതായ ചെറുപ്പക്കാരൻ പിറ്റേന്ന് ആ ഉമ്മ കാണുന്നത് ഹോസ്പിറ്റൽ മോർച്ചറിയിൽ നിന്ന് കൊണ്ടുവരുന്ന വെള്ള പുതച്ച ശരീരവും മുഖവുമൊക്കെ വികൃതമായിരിക്കുന്ന രൂപമാണെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്തിനാ നമ്മുടെ ഉമ്മമാരെ കൊണ്ടോ ഉപ്പമാരെ കൊണ്ട് തീരാ കണ്ണുനീർ അവരുടേതായ ജീവിതാന്ത്യം വരെ നാം കുടിപ്പിക്കുന്നത്? അതൊന്നും ബുദ്ധിയുള്ള പക്വതയുള്ള മാതാപിതാക്കളെ സ്നേഹിക്കുന്ന ഒരു മക്കൾക്കും, അത് മുസ്ലിമാകട്ടെ അല്ലാത്ത മക്കളാകട്ടെ, ആർക്കും ഉചിതമല്ല. അതൊന്നും നല്ല ശൈലിയുമല്ല. നാം ഓടിക്കുന്നതായി ഈ ഒരു ചെറിയ രണ്ട് ചക്രത്ത് ചക്രത്തിൻ്റെ ഏതാനും ഭാഗങ്ങൾ മാത്രമാണ് ആ റോഡിൽ തട്ടി നിൽക്കുന്നത്. അതൊന്ന് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടേതായ മൈൻഡ് സെറ്റ് അങ്ങ് മാറുകയാണ്. പിന്നെ എന്തോ വലിയ റോക്കറ്റ് പറപ്പിക്കുന്നത് പോലെയാണ് ചില പിള്ളേർ വണ്ടി ഓടിക്കുന്നത്. അതൊന്നും ശരിയല്ല. നമ്മൾ വളരെ മാന്യമായിക്കൊണ്ട് കൃത്യമായി നമ്മൾ എത്ര തന്നെ ശ്രദ്ധിച്ചോട്ടിച്ചാലും ഇന്നത്തെ കാലത്ത് ആ വണ്ടികളാകുമ്പോൾ തട്ടേ മുട്ടയൊക്കെ സംഭവിക്കും. എന്നാലും നമ്മൾ വളരെ ഇങ്ങോട്ട് വന്ന് തട്ടാതെയും കൂടി നമ്മൾ ശ്രദ്ധിച്ചു വേണം റോഡിലൂടെ വാഹനം ഓട്ടിക്കേണ്ടത്. ആയതുകൊണ്ട് തന്നെ വളരെ സഗൗരവം നാം ഈ ഒരു വിഷയം ശ്രദ്ധിക്കുക. മാക്സിമം നടന്നു പോകാനുള്ള ദൂരമാണെങ്കിൽ വണ്ടി ഉപയോഗിക്കാതെ നടന്ന് ശ്രദ്ധയോട് കൂടിയിട്ട് സഞ്ചരിക്കുക. അള്ളാഹു തആല അവൻ്റെതായ ഹിഫ്ള് സംരക്ഷണം നമുക്കെല്ലാം സദാസമയവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ യാത്രകളിൽ അള്ളാഹുവിൻ്റെതായ പ്രത്യേകമായ കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റോഡിൽ കിടന്ന് ജീവൻ പൊലിഞ്ഞു പോകുന്നതായ ദാരുണമായ അവസ്ഥയിൽ നിന്ന് നമ്മെയും ഭാര്യ സന്താനങ്ങളെയും മാതാപിതാക്കളെയും നമ്മുടെ സഹോദരി സഹോദരങ്ങളെ നമുക്ക് ബാധ്യതയും കടപ്പാടും കടമകളുമുള്ള എല്ലാ ജനങ്ങളെയും അള്ളാഹു സർവേശ്വരൻ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ.